ഇപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ എന്നെ ഒരു സഹോദരൻ, ഒരു ഹിന്ദു സഹോദരൻ എന്നെ വിളിച്ച് ചോദിച്ചു, സാർ ഈ നബിദിനം ആഘോഷിക്കുന്നത് ശരിയാണോ അല്ലയോ എന്നുള്ളത്. എന്താ കാരണമെന്നറിയാം? അദ്ദേഹം അത് ചൂണ്ടിക്കാണിച്ചത്, കുറച്ച് പേര് ഇത് ആഘോഷിക്കാൻ പാടില്ല എന്നുള്ള യൂട്യൂബിലെ ഒരുപാട് യൂട്യൂബ് ചാനലുകളിൽ അതിങ്ങനെ പടച്ചു വിടുകയാണ്. കുറേ പേരതിനെതിരെ ഇത് ആഘോഷിക്കാം എന്നുള്ളത് പറഞ്ഞുകൊണ്ടുള്ള ഒരു യുദ്ധം. ഇത് രണ്ടും മുസ്ലിങ്ങൾ തന്നെയാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയുള്ളൂ. നമ്മൾ റസൂലിനെ പിൻപറ്റുന്നവരാണോ ഇല്ലയോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സമയമാണ്. ചിലർ പറയുന്നത് എന്താണെന്നറിയോ, ഒരു വലിയ ന്യായം ഞാൻ കേട്ടതിൽ, റസൂൽ ഒരിക്കലും പറഞ്ഞിട്ടില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും പറഞ്ഞിട്ടില്ല അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആഘോഷിക്കണമെന്ന്. ആരെങ്കിലും പറയൂ? ബോധമുള്ള ആരെങ്കിലും പറയൂ നിങ്ങൾ എൻ്റെ ജന്മദിനം ആഘോഷിക്കണം എന്ന് പറയൂ? ഇല്ല. അപ്പം ഞാൻ തിരിച്ച് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ആഘോഷിക്കാൻ പാടില്ല എന്ന് എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതുമില്ല. നമ്മൾ മുസ്ലിങ്ങൾ തമ്മിൽ ഭിന്നതയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. റസൂലിനെ ഓർക്കുക, അദ്ദേഹത്തിനെ പിൻപറ്റി ജീവിക്കുക, എന്നാൽ അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഓർക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിലെന്താ അർത്ഥം എന്നുള്ളത് എനിക്കറിയില്ല. റസൂലിനെ നമ്മൾ ആരാധിക്കുന്നില്ല, നമ്മൾ ഓർക്കുകയാണ്. ഈ ആഘോഷം, നബിദിന ആഘോഷം എന്ന് പറയുന്നത് റസൂലിൻ്റെ ചര്യകളെ നമ്മൾ ഓർക്കുകയാണ്. ഇങ്ങനെയുള്ള ചില ചില തെറ്റിദ്ധാരണകളുണ്ടല്ലോ, ഇതാണ് ഈ സമുദായത്തെ ഭിന്നിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. നമ്മുടെ ഈ മുസ്ലിം സമുദായത്തിൽ പല വിഭാഗക്കാരുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസമുള്ളത് കേട്ടോ. എന്താണെന്നറിയോ, വലിയ തർക്കം വരുന്നതാണ്. ഒന്ന്, നബിദിനം ആഘോഷിക്കാമോ ഇല്ലയോ? രണ്ടാമത്തത്, സുബഹി നമസ്കാരത്തിന് കുനൂത്ത് പാടുണ്ടോ ഇല്ലയോ എന്ന്.
ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ബി കെമാൽ പാഷ അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യനായ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, കുഞ്ഞുങ്ങളെ, വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കാനും നിവൃത്തിയില്ല, അതുകൊണ്ട് പറയുകയാണ്. ഇന്നത്തെ നമ്മുടെ ചുറ്റുപാടിൽ, അതായത് നമ്മുടെ രാജ്യത്ത് ആകമാനമുള്ള ചുറ്റുപാടിൽ നമുക്ക് ഏറ്റവും വേണ്ടത് എന്ന് പറയുന്നത് നമ്മുടെ റസൂൽ നമുക്ക് കനിഞ്ഞനുഗ്രഹിച്ചിരിക്കുന്ന നിർദ്ദേശങ്ങളാണ്. തിരുസുന്നത്തുകൾ എന്ന് അറിയപ്പെടും.
എന്തുകൊണ്ട് നമ്മൾ റസൂലെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിക്കുന്നു എന്ന് ചോദിച്ചാൽ, റസൂലെന്ന് പറഞ്ഞാൽ ദിവ്യ സന്ദേശം ലഭിക്കാനും ഉള്ള കഴിവുണ്ടാകുക, അത് ജനങ്ങൾക്ക് പകർന്നു കൊടുക്കാനുള്ള കഴിവുണ്ടായിരിക്കുക. അതാണല്ലോ, വളരെ കുറച്ച് പേരല്ല ഉള്ളൂ അങ്ങനെയുള്ള ആളുകൾ. അതാണ് റസൂൽ എന്ന് നമ്മൾ അന്ത്യപ്രവാചകനെ നമ്മൾ വിളിക്കുന്നത്. അന്ത്യപ്രവാചകനെ പിൻപറ്റി നമ്മൾ ജീവിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കണം. ഇപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ എന്നെ ഒരു സഹോദരൻ, ഒരു ഹിന്ദു സഹോദരൻ എന്നെ വിളിച്ചു ചോദിച്ചു, സാർ ഈ നബിദിനം ആഘോഷിക്കുന്നത് ശരിയാണോ അല്ലയോ എന്നുള്ളത്. എന്താ കാരണമെന്നറിയാം? അദ്ദേഹം അത് ചൂണ്ടിക്കാണിച്ചത്, കുറച്ച് പേര് ഇത് ആഘോഷിക്കാൻ പാടില്ല എന്നുള്ള യൂട്യൂബിലെ ഒരുപാട് യൂട്യൂബ് ചാനലുകളിൽ അതിങ്ങനെ പടച്ചു വിടുകയാണ്. കുറേ പേരതിനെതിരെ ഇത് ആഘോഷിക്കാം എന്നുള്ളത് പറഞ്ഞുകൊണ്ടുള്ള ഒരു യുദ്ധം. ഇത് രണ്ടും മുസ്ലിങ്ങൾ തന്നെയാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയുള്ളൂ. നമ്മൾ റസൂലിനെ പിൻപറ്റുന്നവരാണോ ഇല്ലയോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ഒന്ന് ചിന്ത ഒന്ന് ആലോചിക്കേണ്ടത്, ഒറ്റ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി അതിനകത്ത്. അപ്പോൾ ലോകത്തിന് ഈ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് വർഷം മുമ്പ് അള്ളാഹു കനിഞ്ഞനുഗ്രഹിച്ച ഒരു വ്യക്തിത്വം, അതായത് എല്ലാവർക്കും മാതൃകയാക്കാവുന്ന ഒരു വ്യക്തിത്വം, അദ്ദേഹത്തിനെ മാതൃകയാക്കാൻ പാടില്ല എന്ന് പറയുന്ന ആരും തന്നെ ഇല്ല യഥാർത്ഥത്തിൽ. നേരായിട്ട് നേർബുദ്ധിയോടുകൂടി ചിന്തിക്കുന്ന, സഹാനുഭൂതിയുള്ള, ശരിയായ തലച്ചോറുള്ള എല്ലാ മനുഷ്യരും, എല്ലാ പ്രമുഖ വ്യക്തികളും എല്ലാവരും തന്നെ റസൂലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെ അംഗീകരിക്കണമെന്നും അദ്ദേഹം ലോകം കണ്ട ഏറ്റവും മികച്ച വ്യക്തിത്വമാണ് എന്നും പറഞ്ഞിട്ടുള്ള, സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിന് സംശയമൊന്നുമില്ല. അത് ജാതി മതഭേദമന്യേ എല്ലാവരും നമ്മുടെ അന്ത്യപ്രവാചകനെ ഇതുപോലെ അംഗീകരിച്ചിട്ടുള്ളതുമാണ്, ഒരു വ്യത്യാസമുള്ളതല്ല. പക്ഷേ അവിടെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആഘോഷിക്കണോ വേണ്ടയോ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ മുസ്ലിങ്ങൾ തമ്മിൽ ഭിന്നതയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ആഘോഷിക്കണോ വേണ്ടയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് അനിസ്ലാമികമായ ആഘോഷങ്ങളൊന്നും പാടില്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് എനിക്കുമുള്ളത്. പക്ഷേ ഇത്രത്തോളം മഹത്തായ ഒരു വ്യക്തിത്വം നമ്മുടെ ലോകത്ത് ജീവിച്ചിരുന്നു എന്നും ഒരു ജനതയെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നു എന്നുള്ളതും ആയിട്ടുള്ള അത്രത്തോളം കഴിവുള്ള ഒരു വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഒന്ന് ഓർക്കുന്നതിൽ എന്താ തെറ്റ്? അതെനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. അതിൽ തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഒരിക്കലും തോന്നുന്നില്ല. കാരണം അനാവശ്യമായ ആഘോഷങ്ങൾ വേണ്ട, പക്ഷേ റസൂലിനെ ഓർക്കുക, അദ്ദേഹത്തിനെ പിൻപറ്റി ജീവിക്കുക, എന്നാൽ അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഓർക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിലെന്താ അർത്ഥം എന്നുള്ളത് എനിക്കറിയില്ല.
പിന്നെ അത് മാത്രമല്ല, ചിലർ പറയുന്നത് എന്താണെന്നറിയോ, ഒരു വലിയ ന്യായം ഞാൻ കേട്ടതിൽ എൻ്റെ അടുത്ത് ചോദിച്ചതാണ്, സംശയം ചോദിച്ചാണ്. അത് ചോദിച്ചു, അത് റസൂൽ ഒരിക്കലും പറഞ്ഞിട്ടില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും പറഞ്ഞിട്ടില്ല അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആഘോഷിക്കണമെന്ന്. ആരെങ്കിലും പറയൂ? ബോധമുള്ള ആരെങ്കിലും പറയൂ നിങ്ങൾ എൻ്റെ ജന്മദിനം ആഘോഷിക്കണം എന്ന് പറയൂ? ഇല്ല. അപ്പം ഞാൻ തിരിച്ച് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ആഘോഷിക്കാൻ പാടില്ല എന്ന് എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതുമില്ല. അപ്പോൾ റസൂല് ചെയ്ത കാര്യങ്ങൾ എന്ന് പറയുന്നത് സുന്നത്താണ്, നമ്മളതിനെ പിൻപറ്റി ജീവിക്കാം. പക്ഷേ റസൂല് ചെയ്യാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടാത്ത ചില കാര്യങ്ങൾ നല്ലതാണെങ്കിൽ അനുവർത്തിച്ച് കഴിഞ്ഞാൽ അത് അനിസ്ലാമികമൊന്നും ആവത്തില്ല, അത് ഒരു കുഴപ്പമുള്ള കാര്യവുമല്ല. അപ്പോൾ ഇതിങ്ങനെയുള്ള ചില ചില തെറ്റിദ്ധാരണകളുണ്ടല്ലോ, ഇതാണ് ഈ സമുദായത്തെ ഭിന്നിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ, നമ്മുടെ ഈ മുസ്ലിം സമുദായത്തിൽ പല വിഭാഗക്കാരുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസമുള്ളത് കേട്ടോ. എന്താണെന്നറിയോ, വലിയ തർക്കം വരുന്നതാണ്. ഒന്ന്, നബിദിനം ആഘോഷിക്കാമോ ഇല്ലയോ? രണ്ടാമത്തത് സുന്നത്ത്, അതായത് സുബഹി നമസ്കാരത്തിന് കുനൂത്ത് പാടുണ്ടോ ഇല്ലയോ എന്ന്. ആവശ്യമുള്ള ഓതണം, ഇല്ലാത്ത ഓതണ്ട ആരണ്ട് പറഞ്ഞിട്ടുണ്ട്, അത് ഫർളൊന്നുമല്ലല്ലോ. അപ്പം ഇത് ഇതൊക്കെയാണ് തർക്കം. മനസ്സിലായോ? ഈ തർക്കങ്ങളൊക്കെ നാണമില്ലേ ഈ സമൂഹ ഈ സമുദായത്തിനെന്ന് ഞാൻ ആലോചിക്കുക. കാരണം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വൃത്തികെട്ട തർക്കങ്ങളുണ്ടല്ലോ, ഈ തർക്കങ്ങൾ കൊണ്ടാണ് ഈ സമുദായം വിഭജിച്ചു പോകുന്നതും ഭിന്നിച്ച് നിൽക്കുന്നതും. ഇതെന്താ, അത് നമുക്കിത് പറ്റിയതാണ്. ഇന്നത്തെ നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കാല, ഇന്നത്തെ നമ്മുടെ ചുറ്റുപാടിൽ നമ്മൾ നോക്കുമ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷവും സാഹോദര്യവും, അതായത് സമാധാനവും പ്രദാനം ചെയ്യുന്ന ഒരു ജീവിതമായിരിക്കണം നമുക്ക്. റസൂല് നമ്മളെ കാണിച്ചു തന്നതും പഠിപ്പിച്ചു തന്നതും അതാണ്. ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി. അദ്ദേഹം മദീനയിലേക്ക് പലായനം ചെയ്ത് മദീനയിൽ ചെല്ലുമ്പോൾ അദ്ദേഹം രാജാവായിട്ടാണ് മദീനയിൽ ചെല്ലുന്നത്. മദീനയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള യഹൂദ സമുദായം, യഹൂദന്മാരുമായിട്ടും ഒക്കെ മറ്റ് സമുദായക്കാരുമായിട്ട് ഒരു കരാറിൽ ഏർപ്പെട്ടതാണ്. അതിൻ്റെ ഒറിജിനൽ കരാറ് ബാഗ്ദാദ് മ്യൂസിയത്തിലായിരുന്നു, അതിന് കിട്ടാൻ സാധ്യതയില്ല. പക്ഷേ ആ കരാർ ഇപ്പോഴും പലയിടത്തും ഉണ്ട്. ആ കരാർ അനുസരിച്ച് പറയുന്നത് എന്താണ്? യഹൂദരെന്ന് പറയുന്നവർ അവിടെ മൈനോറിറ്റിയാണ്, ന്യൂനപക്ഷമാണ്. നിങ്ങൾക്കിവിടെ പ്രൊട്ടക്ഷനുണ്ട്, അതായത് നിങ്ങൾക്കിവിടെ സംരക്ഷണമുണ്ട്, എല്ലാവിധ സംരക്ഷണങ്ങളും നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ വെളിയിൽ നിന്നൊരു ശത്രു നമ്മളെ ആ നമ്മളെ ആക്രമിക്കാൻ വന്നാൽ ആ ആക്രമിക്കാൻ വരുന്ന ശത്രുക്കൾക്കെതിരെ നമ്മളെല്ലാം ഒരുമിച്ച് വേണം നിൽക്കാൻ. നിങ്ങൾക്ക് ശല്യമൊന്നും ഉണ്ടാവാതെ ഞങ്ങൾ നോക്കിക്കോളാം, അതുപോലെ തന്നെ ഞങ്ങളുടെ രക്ഷ നിങ്ങളും നോക്കണം.
ഇതല്ലേ ലോകത്ത് വേണ്ട കാര്യം? ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി, ഇതാണ് അദ്ദേഹം കൊടുത്തത്. ഇത് തന്നല്ലേ സർവമത സാഹോദര്യം എന്ന് പറയുന്നത്? ഇതല്ലേ എല്ലാ മതങ്ങൾക്കും. അതാണ് റസൂൽ കാണിച്ചു തന്ന വഴി. അതായത് മൈനോറിറ്റി എടുത്ത് അവിടുത്തെ ന്യൂനപക്ഷങ്ങളെടുത്ത് പറഞ്ഞു, നിങ്ങൾക്കിവിടെ സംരക്ഷണമുണ്ട്, എല്ലാവിധ സംരക്ഷണമുണ്ട്, ഞങ്ങൾ നോക്കിക്കോളാം നിങ്ങളെ, നിങ്ങൾക്കൊരു ഉപദ്രവം വരുന്നില്ല, ഇത് നിങ്ങളുടെ രാജ്യമാണ്. ശത്രുക്കൾ വന്നാൽ നിങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുണ്ട്, അതുപോലെ ഞങ്ങളുടെ രക്ഷയ്ക്ക് നിങ്ങളും വരണം എന്ന് പറയുന്നതിൽ കൂടുതൽ എന്താണ് പ്രസക്തിയുള്ളൊരു കാര്യം, ആനുകാലിക പ്രസക്തിയുള്ള കാര്യം? അത് കാണിച്ചെന്ന് നമ്മളെ പഠിപ്പിച്ചതാണ്. എല്ലാ മതങ്ങളുമായിട്ടും ഉള്ള, നിങ്ങൾക്ക് നിങ്ങളുടെ മതങ്ങളിൽ വിശ്വസിക്കാം, ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ആരാധനാക്രമങ്ങളിലൊക്കെ ഏർപ്പെടാം, യാതൊരു കുഴപ്പമില്ല. ഞങ്ങളെ ശല്യം ചെയ്യാൻ നിങ്ങളും വരണ്ട, നിങ്ങളെ ശല്യം ചെയ്യാൻ ഞങ്ങളുമില്ല. ഇതല്ലേ, അതല്ലേ നമ്മുടെ സൂറത്തിൽ കാഫിറൂൻ പറയുന്നത്? വേറെ വല്ലതും ഉണ്ടോ? അത് അത് ശരിയായ രീതിയിലൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ എല്ലാവരും ഇഷ്ടപ്പെടും. നേരെ മറിച്ച് അത് മോശമായ രീതിയിൽ അവതരിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ ആളുകൾക്ക് വിരോധവും വരും. അതിനകത്ത് പറയുന്ന ഇത്രയും കാര്യങ്ങളല്ല ഉള്ളൂ. അതായത് നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ എൻ്റെ മതത്തിൽ വിശ്വസിക്കുന്നു. എനിക്ക് നിങ്ങളുടെ മതത്തിൽ വിശ്വസിക്കാൻ സാധിക്കുന്നതല്ല, അതേപോലെ നിങ്ങൾക്ക് എൻ്റെ മതത്തിൽ വിശ്വസിക്കാൻ സാധിക്കുന്നതല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം, ഇതല്ല ഉള്ളതിൻ്റെ അർത്ഥം. ഇത് പറയുമ്പം നിനക്ക് നിൻ്റെ മതം, എനിക്ക് എൻ്റെ മതം എന്നങ്ങോട്ട് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാലോ, ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ആ പറച്ചിൻ്റെ രീതിയാണ് പ്രശ്നം. അപ്പോൾ ഇത് ശരിയായ രീതിയിലൊന്ന് മനസ്സിലാക്കിയാൽ ഈ സമുദായത്തെ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ഇപ്പം ഈ അടുത്ത സമയത്തൊരു വലിയ ഒരു കോലാഹലം ഉണ്ടായല്ലോ. ഒരു മറ്റൊരു സമുദായത്തിൽപ്പെട്ട ഒരു ഒരു വലിയൊരു വ്യക്തിത്വം എന്ന് അവകാശപ്പെടുന്ന ഒരാൾ പല കാര്യങ്ങളും പറഞ്ഞല്ലോ, മുസ്ലിം സമുദായത്തിനെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം ഞാൻ പറഞ്ഞത് നമ്മൾ ദൃഷ്ടാന്തം ഒന്ന് കണ്ടോളൂ. അതിനുശേഷം ഇവിടെ നർക്കോട്ടിക്സിൻ്റെ ഒരുപാട് കേസുകൾ പിടിച്ചു. അതിനകത്ത് കൂടുതലും പ്രതികളായത് മുഴുവൻ അവരാണ്. ഇതാണ് പ്രശ്നം. ഒന്നാലോചിച്ച് നോക്കുള്ളൂ നമ്മൾ. ഇതൊക്കെ ഈ ക്രിമിനൽസിനൊക്കെ പ്രത്യേക മുഖമൊന്നുമില്ല. ഒരു ക്രിമിനൽ കുറ്റം നടത്തുന്ന കുറ്റവാളിക്ക് പ്രത്യേക മുഖമോ ജാതിയോ ഒന്നുമില്ല. അവൻ ക്രിമിനലാണെങ്കിൽ ക്രിമിനലാണ്. അത് ജാതി മതവും നോക്കിയൊന്നുമല്ല ഒരുത്തൻ ക്രിമിനലാവുന്നത്. ഇത് ഒന്ന് മനസ്സിലാക്കണം. മതസ്പർദ്ധ വളർത്താനും മത സൗഹാർദ്ദം തകർക്കാനും സാഹോദര്യം തകർക്കാനുമായിട്ടുള്ള ചില ശക്തികളാണ് അതൊക്കെ വരുന്നത്. അതിനെ ചെറുക്കണമെങ്കിൽ അതിനെ ആയുധബലത്തോടു കൂടിയല്ല ചെറുക്കേണ്ടത്. തിന്മകളെ ചെറുക്കാൻ എങ്ങനെ വേണം എന്ന് റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. ശാരീരികമായി ചെറുക്കാം തിന്മകളെ. അതിന് നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഒരു കാര്യം, തിന്മകളെയാണ് ശാരീരികമായി ചെറുക്കണം. പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് നിങ്ങളതിനെ ചെറുക്കണം. അതിനും നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ എന്താ, നിങ്ങളുടെ മനസ്സുകൊണ്ട് അതിനെ ചെറുക്കണം, വെറുക്കണം. ഇതാ പറഞ്ഞേക്കുന്നേ. അപ്പോൾ അതിനകത്ത് ഇത്രയും മാർഗങ്ങളുണ്ട്. നമുക്ക് ഒരാളൊരു നമ്മൾ ഒരു വലിയ തിന്മ കാണിക്കുന്നു, നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? റസൂലിനെ പൻപ പിൻപറ്റിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ചെറുക്കുക ചെയ്യേണ്ടത്. അത് അതിന് ആവശ്യമില്ലാതെ ബഹളം ഉണ്ടാക്കാനും വഴക്കുണ്ടാക്കാനും യുദ്ധം ചെയ്യാനും ഒന്നുമല്ല, ബോംബ് പൊട്ടിക്കാനും ഒന്നുമല്ല ഇറങ്ങേണ്ടത്. ഇതാവശ്യമില്ലാതെ എന്താണെന്നറിയോ, ഈ സമുദായത്തിൻ്റെ മുകളിൽ ഒരു വലിയ കരിനിഴൽ തന്നെ വീണിരിക്കുകയാണ്. ലോകമെമ്പാടുമുണ്ട് ഇത് കേട്ടോ, ഇല്ലെന്നൊന്നുമില്ല. ഞാൻ ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ള ആളായതുകൊണ്ട് എനിക്കറിയാം പലയിടത്തും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ നമുക്കിന്നിപ്പോൾ കേരളത്തിലൊക്കെ നമ്മുടെ ഇത് ഇന്ത്യയിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ വെച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ് വിദേശങ്ങളിൽ. പിന്നൊരു ഒരു ഇന്നിപ്പോൾ നമുക്ക് വളരെ സ്വാഗതാർഹമായ ഒരു കാര്യം ഇന്നിപ്പോൾ ന്യൂസിൽ കേൾക്കാനിടയായി. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു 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 പ്രസ്താവന വന്നിട്ടുണ്ട്. അതായത് പൗരത്വം തെളിയിക്കുന്ന രേഖ, അതൊരു വലിയ പ്രശ്നമായിട്ട് നിൽക്കുകയായിരുന്നല്ലോ. കാരണം മുസ്ലിം ജനതയ്ക്ക് മുകളിൽ ഒരു യഥാർത്ഥത്തിലൊരു വിവേചനം കാണിച്ച ഒരു കാഴ്ചപ്പാടായിപ്പോയി അത്. അപ്പോൾ അതിനൊരു വ്യത്യാസം വരുത്താനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം എന്തായാലും ജനനത്തീയതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, ബർത്ത് സർട്ടിഫിക്കറ്റ്, പൗരത്വ രേഖയായിട്ട് ഉപയോഗിച്ചുകൂടെ, അത് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു നിർദ്ദേശം കൊടുത്തതായിട്ട് കേട്ടു. ഏതായാലും ഇന്നത്തെ ന്യൂസിലുണ്ടായിരുന്ന ഞാൻ കേട്ടതാണ്. അപ്പോൾ അത് വളരെ സ്വാഗതാർഹമായ ഒരു കാര്യമാണ്, സന്തോഷമുള്ള ഒരു കാര്യവുമാണ്. ആ നല്ല രീതിയിൽ അവർക്കൊക്കെ ചിന്തിക്കാനുള്ള കഴിവ് പടച്ചോൻ കൊടുക്കട്ടെ, അള്ളാഹു കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. ഇനി ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അല്ലമീൻ എന്ന് പറയുന്ന അറിയപ്പെട്ടിരുന്ന ആളിൻ്റെ പിൻപറ്റിയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വേണ്ടത് എന്താണ് നമ്മുടെ ജീവിതത്തിൽ? വിശ്വാസ്യതയായിരിക്കണം എപ്പോഴും വേണ്ടത്. നമ്മൾ പറയുന്നത് പ്രവർത്തിക്കാൻ തയ്യാറാകണം. ഒരിക്കലും നമ്മൾ ഒരു ആരോടും, അതായത് ആ അനാവശ്യമായ ചിന്തകൾ നമുക്ക് പാടില്ല, നമുക്കാരെയും കളിപ്പിക്കാൻ പാടില്ല. ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ഞാനിത് പറയുന്നതിന് കാരണമുണ്ട്. ഈ സമുദായത്തിൽപ്പെട്ട പലരും ഇപ്പോൾ ഒരുപാട് പേര്, ഇപ്പോൾ ഒരു നിങ്ങൾക്ക് തന്നെ കേട്ട് കാണും, ഒരു സ്വർണ്ണക്കടയുടെ ഇടപാടിൽ, സ്വർണ്ണ കച്ചവടത്തിൻ്റെ ഇടപാടിൽ പണം മുടക്കിയിരിക്കുന്ന ആളുണ്ട്. ഒരു സഹോദരി കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്നത് കേട്ടോ. ഇവിടുത്തെ കാര്യമല്ല, വടക്കൻ കേരളത്തിൽ നിന്നാണ് വന്നത്. എന്താണെന്നറിയോ, അവർക്ക് അവരെ ഭർത്താവുമായിട്ട് പിണങ്ങി ജീവിക്കുക, നാല് പെമ്മക്കളും ഈ സ്ത്രീയുമുണ്ട്. അവൻ പോയി വേറെ പെണ്ണ് കെട്ടി. അതൊക്കെ നടക്കുന്ന കാര്യമാണ്, അവിടെ അതിന് വലിയ പ്രശ്നമൊന്നുമില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം അവർ കൊണ്ടുപോയി കേസ് കൊടുത്തു. ആ കേസ് അവസാനം ഒത്തുതീർപ്പായി ഫാമിലി കോടതിയിൽ. അവർക്ക് എന്നത്തേക്കും അവർക്ക് മക്കളുമായിട്ടുള്ള ചെലവും നഷ്ടപരിഹാരവുമായിട്ട് ഒരു ആറ് ലക്ഷം രൂപ കിട്ടി.
അപ്പോൾ ഈ സ്വർണ്ണക്കടയുടെ പരസ്യം കണ്ടു, ലാഭവിഹിതം. ലാഭവിഹിതം എന്ന് പറഞ്ഞാൽ നമുക്ക് വായിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. പലിശ എന്നുള്ള വാക്ക് പറയാതിരുന്നാൽ മതി. അതാണ് നമ്മൾ നോക്കിക്കണം. പലിശ എന്നുള്ള വാക്ക് പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഈ പൈസ അങ്ങോട്ട് കൊടുക്കണം, മാസം തോറും ഇത്ര രൂപ ഇങ്ങോട്ട് കൊടുക്കും, ലാഭവിഹിതമാണ് എന്ന പേരിൽ. എന്തായാലും ഈ സ്ത്രീ ലാഭവിഹിതത്തിന് കൊണ്ട് കൊടുത്തു, ജീവിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കൊടുത്താണ്. മുഴുവൻ പോയി, അഞ്ച് പൈസയില്ല. ചോദിച്ചപ്പോൾ ഉണ്ടല്ലോ അവരെ വിരട്ടി വീട്ടിൽ ചെന്നപ്പോൾ. ഇതാണ്, ഇത് നോക്കിക്കോണം, ഇതും മുസ്ലിം സഹോദരങ്ങൾ ചെയ്യുന്നതാണ്. ഇതുപോലെ എത്ര കേസുകളാണ് ഉണ്ടാകുന്നതെന്നറിയോ? ഇത് നമ്മളെങ്ങനെ മുസ്ലിങ്ങൾ, അതായത് അല്ലമീൻ എന്നറിയപ്പെട്ടിരുന്ന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അനുയായികളായിട്ട് അദ്ദേഹത്തിന് പിൻപറ്റുന്നവരായിട്ട് എങ്ങനെ ഈ ജനത മാറും? ഒന്ന് ചിന്തിച്ചോളൂ. അല്ലമീൻ എന്നെങ്ങനെ അറിയപ്പെടും ഇവരെയൊക്കെ? മുസ്ലിമിൻ്റെ പേരുണ്ടായതുകൊണ്ട് ഒരാൾ മുസ്ലിം ആവണമെന്നില്ല. മുസ്ലിമായിട്ട് ജീവിക്കണമെങ്കിൽ ഈ ക്വാളിറ്റീസൊക്കെ വേണം. അല്ലമീൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന് ശത്രുക്കളുണ്ടല്ലോ. യുദ്ധസമയത്ത് ശത്രു, അതായത് നേരെ എതിര് നിൽക്കുന്ന ശത്രു, അദ്ദേഹം അവരുടെ എന്തെങ്കിലും മുതലുകൾ കൊണ്ട് നയിപ്പിക്കുന്ന റസൂലിനെയാണ്. കാരണം അല്ലമീനാണ്, അദ്ദേഹത്തിനെ വിശ്വസിക്കാം. അദ്ദേഹത്തിന് ഒഹി കിട്ടി എന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് ആളുകൾ വിശ്വസിച്ചു? അല്ലമീനായതുകൊണ്ടാണ്. നമുക്ക് നമുക്ക് വേണ്ടത് എന്താണെന്നറിയോ? നമ്മളെല്ലാവരും അല്ലമീന്മാരായിരിക്കണം. നമുക്ക് ആരെയും കബളിപ്പിക്കുകയോ ചതിക്കുകയോ വഞ്ചിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അത് നമുക്കൊരു മാതൃക നമ്മൾ കാണിച്ചു കൊടുക്കണം, അതാ ചെയ്യേണ്ടത്. അതല്ലാതെ ഒരു പേരും നമുക്ക് ഇട്ടു മതി, ഞാൻ മുസ്ലിമാണ്, വലിയ ആളാണ്, ഇത് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അങ്ങനെ ആയിരിക്കരുത് നമ്മളൊരിക്കലും. ഒരിക്കലും നമ്മൾ ആ രീതിയിൽ ആകാൻ പാടില്ല. ആ ഇത്രയും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് വർഷം മുമ്പ് പിറവിയെടുത്ത നമ്മുടെ റസൂൽ, അദ്ദേഹത്തിനെ പിൻപറ്റി, അദ്ദേഹത്തിൻ്റെ ആ ചര്യകൾ പിൻപറ്റി നമ്മൾ ജീവിക്കണം. ജീവിക്കുമ്പോൾ കാലം മാറുന്നതനുസരിച്ച്, മറ്റ് സംസ്കാരങ്ങൾ മാറുന്നതനുസരിച്ച് നമുക്ക് വ്യതിയാനങ്ങളാകാം. പക്ഷേ അനിസ്ലാമികമായ കാര്യങ്ങൾ ആയിക്കൂടാ. അത്രയേ ഉള്ളൂ നമ്മൾ ചിന്തിക്കേണ്ടത്. മാത്രമല്ല, റസൂലിൻ്റെ ചര്യകൾക്കെതിരുമാവാൻ പാടില്ല. ഇത് പടച്ചോൻ തന്നെ പറഞ്ഞേക്കുന്നതാണ്. അപ്പം വേറൊന്നുമില്ലല്ലോ. അള്ളാഹുവിനെ നമുക്ക് ആരാധിക്കാം, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ ഒക്കുള്ളൂ. റസൂലിനെ നമ്മൾ ആരാധിക്കുന്നില്ല, നമ്മൾ ഓർക്കുകയാണ്. ഈ ആഘോഷം, നബിദിന ആഘോഷം എന്ന് പറയുന്നത് റസൂലിൻ്റെ ചര്യകളെ നമ്മൾ ഓർക്കുകയാണ്. അതിനെ പിൻപറ്റി ജീവിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ ഒരു എക്സർസൈസ് മാത്രമായിരിക്കണം ഈ ആഘോഷം. അതിനപ്പുറത്തോട്ട് ഇതാകാൻ പാടില്ല. അങ്ങനെ ആകുമ്പോൾ അത് പ്രശ്നങ്ങളാകും. കാരണം റസൂലിനെ ഇപ്പോൾ മദീനയിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, ഞാൻ പല പ്രാവശ്യം പോയിട്ടുള്ളതുകൊണ്ട് ആ ഖബറുമൊക്കെ എനിക്ക് കാണാനിടയായിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം. അവിടെ കാണാൻ ചെന്ന് ആരെങ്കിലും ഒന്ന് നമസ്കരിക്കാൻ പറ്റുമോ?
നമുക്ക് റൗളയിൽ നമസ്കരിക്കാം, അത് കഴിഞ്ഞ് ഞാൻ അപ്പുറത്തോട്ട് പോയാൽ അടി കിട്ടും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നോക്കുന്നത് എന്താണെന്നറിയോ? അത് അള്ളാഹുവിനെ മാത്രമേ നമുക്ക് ആരാധിക്കാൻ ഒക്കുള്ളൂ. റസൂലിനെ ആരാധിക്കാൻ പറഞ്ഞിട്ടില്ല, റസൂലും പറഞ്ഞിട്ടില്ല റസൂലിനെ ആരാധിക്കണമെന്ന്. ആരാധിക്കരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഒരു ജന്മദിനം നമ്മൾ ആചരിക്കരുത് എന്ന് പറഞ്ഞില്ല. ഇതൊരു ആചരണം മാത്രമാണ്, ഒരാചരണം, അതല്ലാതെ തന്നെ അപ്പുറത്തോട്ട് വേറൊന്നുമില്ല. അതുകൊണ്ട് ഇത്തരം ചെറിയ ചെറിയ തർക്കങ്ങൾ ഇതൊക്കെ അങ്ങ് മാറ്റിവെക്കണം. ഈ എല്ലാ മതങ്ങളും പറയുന്നത് ഒന്ന് തന്നെയല്ലേ, ഒരേ കാര്യം തന്നെയല്ലേ? എല്ലാ മതങ്ങളും അവരുടെ വിശ്വാസങ്ങളെല്ലാം പരസ്പര പൂരകങ്ങളല്ലേ? ഹിന്ദു മതത്തിൻ്റെ ആത്മീയതയും വേദാന്തവും ക്രിസ്തു മതത്തിൻ്റെ സമാധാനവും ആ സാഹോദര്യവും, അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ സാമോ സാഹോദര്യവും സമാധാനവും, ഇതെല്ലാം ഒന്നല്ലേ? ആത്മീയതയും വേദാന്തവും ഉള്ളിടത്ത് ഇതെല്ലാം വേണം. സമാധാനം വേണ്ടിടത്ത് സാഹോദര്യം വേണം, ഇല്ലാതെ വരത്തില്ല. അതാ നമ്മൾ ചിന്തിക്കേണ്ടത് എപ്പോഴും. അതായിരിക്കണം നമ്മുടെ കാഴ്ചപ്പാട്. അത് നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത് എന്താണെന്നറിയാം? ആരെങ്കിലും ഒന്ന് സഹായിക്കുക, അതാണല്ലേ അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു ഒരു സഹാബി, അത് ചിലപ്പോൾ ഒരു കഥയാണ് കേട്ടോ, യഥാർത്ഥത്തിൽ കഥാരൂപത്തിൽ എഴുതിയേക്കുന്നതാണ്. അദ്ദേഹം കുതിരപ്പുറത്ത് മല മണലാരണ്യത്തിൽ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക, ഘോര വെയിൽ കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോൾ ഒരാളൊരു വളരെ കഷ്ടപ്പെട്ടിരിക്കുന്നത് പോലെ തോന്നുന്ന ഒരാൾ ഇങ്ങനെ അവിടെ കുത്തിയിരിക്കുകയാണ്, വേറെ മാർഗ്ഗമില്ല. ഈ അവിടെ ഈ അദ്ദേഹം അവിടെ നിർത്തി, കുതിരയെ നിർത്തി. എന്താ സഹോദര, എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ച് വെള്ളം കൊടുക്കാം എന്ന് വിചാരിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന വെള്ളം എടുത്ത് ഈ തറയിലിരുന്ന ആൾ കൊടുത്തു. വെള്ളം വാങ്ങിച്ചത് മുഴുവൻ അങ്ങ് കുടിച്ചു. കുടിച്ചിട്ടുണ്ടെന്നറിയാവോ? ചാടി എണീച്ച് കുതിരപ്പുറത്ത് കയറി കുതിര ഓടിച്ചങ്ങ് പോയി. അപ്പോൾ ഒരു മോഷ്ടാവാണ് അയാൾ, അല്ല നല്ല കാര്യം ചെയ്യാനല്ല. അയാൾ കുറച്ച് മുമ്പോട്ട് പോയിട്ടുണ്ടല്ലോ, അയാൾക്ക് പോരാ. അപ്പോൾ പാവം ഇദ്ദേഹം വെറുതെ ഇങ്ങനെ നിൽക്കുകയല്ലേ, തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ചോദിച്ചു, വേണ്ട, നിൻ്റെ കുതിരയെ നിനക്ക് നഷ്ടപ്പെട്ടല്ലോ കേട്ടോ, ഞാൻ അത്രയും കഴിവുള്ളവനാണ്, നിനക്ക് ആ കഴിവില്ലാത്തവനാണ്. അപ്പോൾ പറഞ്ഞു, എൻ്റെ നഷ്ടം അതല്ല സഹോദര, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇത് നിങ്ങൾ ആരോടും പറയരുത്. നിനക്ക് ആക്ഷേപമല്ലേ ഇത് പറഞ്ഞാൽ? എനിക്ക് ആക്ഷേപമായതുകൊണ്ടല്ല നിങ്ങൾ പറയരുതെന്ന് പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞാലുണ്ടല്ലോ, ഇത് നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞാൽ ഇതുപോലെ യഥാർത്ഥത്തിൽ സഹായം വേണ്ട ഒരാൾ ഇങ്ങനെ കഷ്ടപ്പെടുമ്പോൾ ഒരാൾ പോകുന്ന ഒരു യാത്രക്കാരൻ അയാളെ ഗവനിക്കത്തില്ല, അങ്ങനെ ആയിപ്പോവും. അങ്ങനെ ആകരുത്. ഇതായിരിക്കണം നമ്മുടെ കാഴ്ചപ്പാട്. അതാണ് നോക്കിക്കോണം, ഇത്രയും ആ മോഷ്ടാവ് എളിഭ്യനായിട്ട് കുതിരയെ തിരി തിരിച്ചേൽപ്പിച്ചിട്ട് പോയി എന്നുള്ളതാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാളെ സഹായിക്കാൻ എന്തൊക്കെ ചെയ്യാമോ നമുക്ക് ചെയ്യാം.
സഹായത്തിനെതിരെ നിൽക്കുന്ന ആളുകളുടെ ഉണ്ടല്ലോ, അയാളിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും, അതുകൊണ്ട് നമ്മൾ സഹായിക്കരുത് എന്നുള്ളൊരു കാഴ്ചപ്പാട് നമുക്ക് പാടില്ല. നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ആരും, അതായത് ഒരാളെ ഒരു ദുരിതക്കയത്തിൽ നിന്ന് കൈപിടിച്ച് കയറ്റുന്നത് പോലെ ഒരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ, ഒരിക്കലും അല്ലാതെ കിട്ടത്തില്ല. അതായിരിക്കട്ടെ നമ്മൾക്ക് ഈ റസൂലിൻ്റെ ജന്മദിനത്തിൽ നമ്മൾ കാണേണ്ട കാഴ്ച. നമ്മളെല്ലാവരെയും സഹായിക്കാൻ നമ്മൾ ശ്രമിക്കുക. എൻ്റെ അടുത്തിരിക്കുന്ന ആൾ ജാതിയോ മതമോ ഒന്നും അല്ല നോക്കുന്നത്, എൻ്റെ സഹോദരനാണ്. നിങ്ങൾ കേട്ട് കാണുമല്ലോ വിക്ടർ യൂഗോ എന്ന് പറയുന്ന അദ്ദേഹം എഴുതിയിട്ടുള്ള ഴാങ് വാൽ ഴാങ് എന്ന് പറയുന്ന, അതായത് ജീൻ പോൾ ജീൻ എന്ന് പറയുന്ന ആളിൻ്റെ കഥ. ബിഷപ്പിൻ്റെ മെഴുകുതിരിക്കാരുകൾ ഒരു കള്ളൻ മോഷിച്ചുകൊണ്ട് പോയി. വഴിക്ക് വെച്ച് പോലീസ് പിടിച്ചു. അവനെ പോലീസ് പിടിച്ചിട്ട് നോക്കിയപ്പോൾ അവനെ ചോദ്യം ചെയ്തപ്പോൾ മനസ്സിലായി ബിഷപ്പിൻ്റെ അവിടുന്ന് മോട്ടിച്ചതാണെന്ന്. അദ്ദേഹത്തിനെ ഈ കള്ളനെ പിടിച്ച് ഇദ്ദേഹത്തിൻ്റെ ബിഷപ്പിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ചോദിച്ചു, ഇത് അങ്ങയുടെ മെഴുതിരിക്കാലുകളാണോ? അതെ. അങ്ങയുടെ മെഴുതിരിക്കാൽ ഇവൻ മോഷിച്ചതാണ്. അല്ല, ഞാനവന് കൊടുത്തതാണ്, അദ്ദേഹം പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് അദ്ദേഹത്തിനെ അറി ഇവനെ അറിയാമോ? അറിയാം. ആരാണ്? എൻ്റെ സഹോദരനാണ്. അതാ കാഴ്ചപ്പാട്. മനസ്സിലായല്ലേ? ഇതായിരിക്കണം നമ്മുടെ കാഴ്ചപ്പാട്. അത് വിക്ടർ യൂഗോ വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടിന് മുമ്പ് എഴുതിയെങ്കിലാണെങ്കിൽ പോലും വളരെ പ്രസക്തിയുള്ള കാര്യമാണ്. പൊറുക്കാനും മറക്കാനുമുള്ള കഴിവ് മനുഷ്യന് മാത്രമേ ഉള്ളൂ കേട്ടോ. മൃഗങ്ങൾക്ക് കൊടുത്തിട്ടില്ല. പൊറുക്കാനുള്ള കഴിവ് മൃഗത്തിനില്ല. കാരണം അതിനെ ആക്രമിക്കാൻ പോയാൽ തിരിച്ചാക്രമിക്കും. അത് അതിനെ അതേ അതേ അറിയാവുള്ളൂ. പക്ഷെ മനുഷ്യൻ അങ്ങനല്ല. മനുഷ്യന് കൊടുത്തേക്കുന്ന കഴിവാണ് അത്. അവിടാണ് ബിഷപ്പ് കാണിച്ചു തന്ന ആ കഴിവാണത്. വിക്ടർ യൂഗോയിൽ അത് വിക്ടർ യൂഗോയുടെ കഥാപാത്രം കാണിച്ചു തന്നാണ്. അതായിരിക്കണം നമ്മുടെയൊക്കെ കഴിവ്. ഇത് നമുക്ക് നോക്കുമ്പോൾ ആരെങ്കിലും നമ്മളെ മോശമായിട്ട് നമ്മളോട് സംസാരിച്ചു, ശരി, അത് അയാളുടെ വിവരക്കേടായിട്ട് നമ്മൾ കരുതുക. എന്നിട്ട് നമ്മൾ പറയാം, സഹോദര അതങ്ങനല്ല, അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞാൽ ശരി, നിങ്ങളിത് അത് ആ ആശയം കയ്യിൽ വെച്ചോളൂ, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ശരിയല്ല, തീർന്നവിടെ. ആശയപരമായ സംവാദങ്ങളാകാം, പക്ഷേ സംഘട്ടനങ്ങളാവാൻ പാടില്ല, അത്രയേ ഉള്ളൂ. നമുക്കിതൊക്കെ അനുവദനീയമാണ് ആശയപരമായ സംവാദങ്ങൾ. അതിനപ്പുറത്തോട്ട് നമുക്കൊന്നും ആവശ്യമില്ല. അതായിരിക്കട്ടെ നമ്മുടെയൊക്കെ കാഴ്ചപ്പാട്. നമ്മുടെ അതായത് നമ്മുടെ ജീവിതമൊക്കെ വളരെ മെച്ചപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കാരണം നമുക്ക് ഇന്നുള്ള പ്രതികൂല കാലാവസ്ഥ ഒരുപാടുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, ഇല്ല എന്നുള്ളതല്ല. കാരണം ഇത് ആ പാലായിലെ ഒരു സഹോദരൻ ഒരിക്കൽ വിളിച്ചിരുന്നു കേട്ടോ. അയാൾ പുട്ടുപൊടി ഇട കച്ചവടം തുടങ്ങി കേട്ടോ. വളരെ കഷ്ടപ്പെട്ട് തുടങ്ങിയതാണ്. ഒരു പ്രവാസിയാണ്, അവിടെ ഒന്നായി. അബദ്ധത്തിൽ അയാളൊരു മുസ്ലിമായിപ്പോയി. അത് അയാളുടെ തെറ്റൊന്നുമല്ല, അങ്ങനെ ആയിപ്പോയി. അപ്പോൾ അയാളുടെ കടയിൽ നിന്ന് ഈ സാധനം ആരും വാങ്ങിയില്ല.
വാങ്ങിയത്തില്ല, ഇതാരും വാങ്ങത്തില്ല, ആ കച്ചവടം പൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇത് ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണമാണ്. ഒരു ഉദാഹരണം, മധ്യപ്രദേശിലൊരു സഹോദരി, നിങ്ങളൊക്കെ കണ്ടു കാണും, അവരെ പേര് ഞാൻ മറന്നുപോയി. അവരെ ഭോപ്പാലിലെ തെരുവിൽ പച്ചക്കറി കച്ചവടം നടത്തുകയാണ്. അപ്പോൾ അവിടുത്തെ കോർപ്പറേഷൻ അധികൃതർ വന്നു, ആർ ഡി ഒയും എല്ലാം കൂടെ വന്നു, ഇതെല്ലാം ഇടിച്ചു പൊളിച്ച് കളഞ്ഞ് ഇവരെ ഒഴിപ്പിക്കാൻ നേരത്തെ ഇവരെ ഇറങ്ങി നിന്ന് തർക്കിച്ചു ബഹളമുണ്ടാക്കി. നല്ല ബ്യൂട്ടിഫുൾ ഇംഗ്ലീഷിൽ സംസാരിക്കുകയാണ് അവർ. ഉടനെ വന്നപ്പോൾ ഇത് ഇവർക്കൊരു സംശയം, ഇത് ആരാണ് എന്തുവാന്നൊക്കെ. അപ്പോൾ ചോദിച്ചു, ഈ ആർ ഡി ഒ അവരുടെ അടുത്ത് ചോദിച്ചു, എന്തോ വരെ പഠിച്ചിട്ടുണ്ടെന്ന് കേട്ടോ, മെറ്റീരിയൽ സയൻസിൽ ഡോക്ടറേറ്റുള്ള സ്ത്രീയാണ്, ഒരു മുസ്ലിം സ്ത്രീ. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് വേറെ ജോലി എനിക്കൊന്നും പൊക്കൂടെ? അപ്പോൾ പറഞ്ഞു, എനിക്കൊരു ജോലിയും കിട്ടില്ല, അതിൻ്റെ കാരണം ഞാൻ മുസ്ലിമായിപ്പോയി പറഞ്ഞൊരു കാര്യമാണ്. ഇങ്ങനൊരു പ്രശ്നമുണ്ട്. ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് നട നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന കാര്യമാണ്. പക്ഷേ നമ്മളത് ഇതിനെല്ലാം നമ്മളൊന്ന് മാറണം. ഈ കാലമെല്ലാം മാറും. കാലം എന്ന് പറയുന്നത് ഒരിക്കലും മാറുന്നില്ല. കാലമെല്ലാം കാണിച്ചു തരും, എല്ലാം പഠിപ്പിക്കും. അപ്പോൾ ഈ കാലാവസ്ഥയ്ക്ക് ഒരു വ്യത്യാസം ഉണ്ടാകും. നമ്മുടെ ഭാഗത്തുനിന്ന് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കണം ഉണ്ടാകേണ്ടത് എന്ന് മാത്രം ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനം, ഈ നബിദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഭാരത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.